നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. പാലായിലേക്ക് താരപ്രവാഹം. പാലായുടെ മാണിക്യം ഇന്ന് മണ്ണിനോട് ചേരും. അന്തരിച്ച Kerala Congress M chairman K M മാണിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ നടൻ മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളുടെ പ്രവാഹം. പാലായിലെ കരിങ്ങോഴയ്ക്കൽ വീട്ടിലെത്തിയാണ് മമ്മൂട്ടി അന്തിമോപചാരം അർപ്പിച്ചത്. പ്രായത്തെ അതിജീവിക്കുന്ന ഊർജ്ജമുണ്ടായിരുന്നു കെ എം മാണിക്കെന്ന് അന്തിമോപചാരം അർപ്പിച്ച് മമ്മൂട്ടി പറഞ്ഞു. നികത്താനാകാത്ത നഷ്ടമാണ് മാണിയുടെ വിയോഗമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പാലാക്കാരെ ഈറനണിയിച്ച് പാലായുടെ രാഷ്ട്രീയ അഹങ്കാരം ഇന്ന് ഔദ്യോഗിക ചടങ്ങുകളോടെ സംസ്കരിക്കപ്പെടുമ്പോൾ വിലാപയാത്രയെ അനുഗമിക്കാൻ രാഷ്ട്രീയ കക്ഷിഭേദമന്യേ ഒരു കൂട്ടം ജനവലയം തന്നെ ഉണ്ടാകും. പ്രിയ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ ജനങ്ങളുടെ അനിയന്ത്രിതമായ പ്രവാഹമാണ് പാലായിൽ. ഉച്ചവരെ പാലായിൽ കരിങ്ങോഴയ്ക്കലിൽ വീട്ടിൽ കെ എം മാണിയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. രണ്ടു മണി മുതൽ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. വൈകിട്ട് മൂന്നിന് പാലാ കത്തീഡ്രൽ പള്ളിയിലാണ് സംസ്കാരം. കരിങ്ങോഴയ്ക്കൽ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരെയാണ് പാലാ കത്തീഡ്രൽ പള്ളി. A I C C secretary Oommen Chandy അടക്കമുള്ള യു ഡി എഫ് നേതാക്കൾ മുഴുവൻ സമയവും പൊതുദർശനത്തിലും സംസ്കാര ശുശ്രൂഷകളിലും പങ്കെടുക്കും. കേരളത്തിന്റെ നാനാതുറയിൽ നിന്നും ഊണും ഉറക്കവുമില്ലാതെ രാത്രിയും ഏറെ വൈകിയും കെ എം മാണിക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തുന്നവരുടെ വൻ തിരക്കാണ്. കേരള കോൺഗ്രസിന്റെ പിറവിയും പിളർപ്പുമടക്കം കെ എം മാണിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ സുപ്രധാന തീരുമാനങ്ങൾക്ക് സാക്ഷിയായ കോട്ടയം നഗരവും തിരുനക്കര മൈതാനവും ഇന്നലെ വൈകാരികമായാണ് മാണി സാറിനെ യാത്രയാക്കിയത്. പാലായിൽ നിന്ന് പതിമൂന്ന് തിരഞ്ഞെടുപ്പുകളെ നേരിട്ട മാണി എല്ലാം ജയിച്ചു. പാലാ മണ്ഡലം രൂപം കൊണ്ട അന്നു മുതൽ ഇന്ന് വരെ മറ്റൊരാൾ എം എൽ എ ആയിട്ടില്ല. അൻപത്തിനാല് വർഷമായി മാണി കേരള നിയമസഭയിൽ അംഗമാണ്. ഇതൊരു ദേശീയ റെക്കോർഡാണ്. ബഡ്ജറ്റ് അവതരണത്തിൽ സംസ്ഥാന റെക്കോർഡ്. പതിമൂന്ന് തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തവണ മന്ത്രിയായ റെക്കോർഡ്. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് പതിനൊന്ന് തവണയാണ്. കേരള രാഷ്ട്രീയത്തിലെ അതികായന്റെ നിര്യാണത്തിൽ സംസ്ഥാനത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക മതപ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. News desk Karma news.